രക്ഷിതാക്കൾ എത്താതെ കുട്ടികളെ വിടില്ല എന്ന നിലപാടിലായിരുന്നു പല അധ്യാപകരും. സാനിയോ ആ കുട്ടികൾക്കൊപ്പവും അധ്യാപകർക്കൊപ്പവും ഒന്ന് ചേർന്നിട്ടുണ്ട്. സാനിയോയിലേക്കൊന്ന് പോവാം.
പതിവ് പോലെ ആഹ്ലാദാരവങ്ങളൊന്നുമില്ലാതെ കുട്ടികൾ ഇറങ്ങുന്നു. എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കൾ സ്കൂളുകളിൽ എത്തണമെന്ന് ഈ പ്രധാനാധ്യാപകർ ഒരു ഓഡിയോ അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാക്കളൊക്കെ ഇവിടെ എത്തിയിട്ടുമുണ്ട്. അവരെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ടീച്ചർ. അതിനുശേഷമാണ് ടീച്ചർ കുട്ടികളെ വിടുന്നത് എന്നുള്ളതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
സിമ്പിളേ.
ബയോളജി നന്നായി എഴുതി.
ആ. ഓ, എഴുതി.
ഇപ്പോൾ ടീച്ചേഴ്സൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കൊക്കെ എന്തോ ഒരു അടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ് രക്ഷിതാക്കളൊക്കെ കൂട്ടിക്കൊണ്ടുവരും. എന്താ തോന്നുന്നത്?
ഇവിടെ ഉണ്ടാവില്ല, പാരൻസ് എല്ലാം ഉള്ളതല്ലേ. ഉണ്ടാവാറില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുള്ള കുട്ടികളില്ല ഇവിടെ. കാര്യമായിട്ട് അങ്ങനെ അടിയും കച്ചറ എന്നാലും ഒരു
എന്നാലും ഒരു അതെ അതെ സെക്യൂരിറ്റി മാതിരി അങ്ങനെ ചെയ്തതാണ്.
വിളിച്ചു എന്നേ ഉള്ളൂ.
എല്ലാവരും വരണമെന്ന് വാട്സപ്പിൽ.
ഇട്ടിട്ടുണ്ട്, വോയിസ് ഇട്ടതാ.
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല, പേരൻസ് കുറവാ.
ഇല്ല, തീരെ പേരൻസ് കുറവാ, തീരെ കുറവാ.
വളരെ ചുരുക്കം പേരൻസേ വന്നിട്ടുള്ളൂ.
പക്ഷെ ടീച്ചർ പറയുന്നുണ്ട് പാരന്റ്സ് വന്നവരെ ഞാൻ വിടുള്ളൂ എന്നൊക്കെ.
ആ, അത് പുറത്തുനിന്ന് കുട്ടികൾ അല്ല, സ്കൂളിൽ നിന്ന് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾ അവിടുന്ന് ഇവിടുന്ന് കളിക്കണ്ട വിചാരിച്ചിട്ടാണത്.
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലേ നമുക്കറിയില്ലല്ലോ. പേരൻസിനെ ഏൽപ്പിച്ചാൽ പിന്നെ അതങ്ങ് കഴിഞ്ഞല്ലോ, ടീച്ചറെ ബാധ്യത തീർന്നു.
എല്ലാ ദിവസവും പരീക്ഷയ്ക്കൊക്കെ വരാറുണ്ട്. കുട്ടികളൊക്കെ എന്താ പറയുന്നത് പരീക്ഷ കഴിയുമ്പോൾ എന്താണ് അവരുടെ ഒരു മാനസികാവസ്ഥ?
അവർക്ക് പറയാനുള്ളത് എളുപ്പമുണ്ട്, കുഴപ്പമില്ലാന്ന് മാത്രമേ ഉള്ളൂ.
പേടിയുണ്ടോ കുട്ടികൾ ഏതെങ്കിലും?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇല്ല, നല്ല ടീച്ചേഴ്സിനെയാണ് കിട്ടിയത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഗവൺമെന്റ് സ്കൂൾ ഇങ്ങനെ ഒരു പരാതിയും വേണ്ടാന്ന് പറഞ്ഞ് രക്ഷിതാക്കളെ കൂടെ വിടുകയാണ്.
ആ, അതെ.
അങ്ങനെ വിടാനേ പറ്റൂ. കാരണം പുറത്തിറങ്ങി അടി, കളറ്, ഉന്ത്, തല്ലുമൊക്കെയാണ്. അപ്പോൾ ഓരോ രക്ഷിതാവും വന്ന ആ കുട്ടിയെ അവരെ ഭംഗിയായി അവരെ ഏൽപ്പിക്കുക. ഇനി പാരൻസ് നോക്കുക. ഒരു പോറൽ പോലും ഏൽക്കാതെ ഓരോ കുട്ടീനെ ഇത്ര ദിവസവും നോക്കി പ്രശ്നമൊന്നുമില്ലാതെ. അപ്പം ഇന്നത്തോടു കൂടി അവരെ രക്ഷിതാക്കൾ അവരെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക.
എല്ലാ രക്ഷിതാക്കളും വരണമെന്ന് പറഞ്ഞു
എല്ലാ രക്ഷിതാക്കളും വരണം, വന്നാലേ വിടും. രണ്ട് കുട്ടികൾ അടുത്തടുത്താണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു അമ്മ വന്നാൽ രണ്ട് പേരെ വിടാം, അവരെ റെസ്പോൺസിബിലിറ്റിയാണ് മറ്റേ കുട്ടിയെ എത്തിക്കല്, അല്ലാതെ വിടില്ല. അവിടെ ആ ഇവർ കിടന്നുറങ്ങുക പേരൻസ്.
ഇവിടെ നിർത്തൂ.
എന്നിട്ട് ഫോണിൽ ഇങ്ങനെ രാവിലെ മൂന്നരയ്ക്കാണ് ഞാൻ വോയിസ് ഇട്ട് പേരൻസ് ഇങ്ങനെ വിളിച്ചോണ്ട് എൻ്റെ അമ്മ എനിക്ക് വന്നുകൂടാ, കിടക്കുകയാണ് നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരാൾ വീട്ടിൽ വരാനില്ലേ? ഇല്ല അമ്മാവനോ ആരെങ്കിലും ചേട്ടൻ വന്നാലും വിടുമല്ലോ നമ്മൾ.
നിർദ്ദേശമൊക്കെ കിട്ടിയിരുന്നു എങ്ങനെ ശ്രദ്ധിക്കണം?
ആ യെസ്, ഡിയോൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു, കൂടാതെ സ്കൂളിൻ്റെ നിർദ്ദേശം ഇന്ന് രാവിലെ ഞാൻ ഇടുകയും ചെയ്തു. അപ്പോൾ പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ് വരണ്ടേ.
Government model higher secondary school കോഴിക്കോടുള്ള ഹെഡ് മിസ്ട്രസ് ആണ്. അവർ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഇതാണ്: അധ്യാപകർ അധ്യാപകർക്കൊപ്പം തന്നെ രക്ഷിതാക്കൾ വരാതെ കുട്ടികളെ ഒരു തരത്തിലും പുറത്തേക്ക് വിടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെയുള്ള മുൻകരുതലുകൾ എന്നുള്ള ഭാഗമായാണ് അത് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്.